ഞാൻ പറയുന്നത് വെറുതെ പേടിക്കരുത് എന്ന് പറയാനാണ്. വെറുതെ ഒരു പേടിയുണ്ടല്ലോ, മരണം എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് അങ്ങനെ ഉസ്താദ്മാരൊക്കെ പേടിപ്പിച്ച് വേളും പറയാറുണ്ട്. മരണം എന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ട പാട് അതിൻ്റെ കാര്യമില്ല. മരണത്തിന് ഒരുങ്ങണം എന്ന് പറഞ്ഞ് പേടിപ്പിക്കണം. മരിക്കുമല്ലോ, മരിക്കലോ ഉറപ്പന്നല്ലേ, ഇനി പേടിച്ചാലും ഇല്ലെങ്കിലും മരിക്കൂലേ. മരണം എന്നത് പേടിക്കേണ്ട പ്രതിഭാസമല്ല. മരണത്തിന് ശേഷം എന്ത് എന്നോർത്തുകൊണ്ട് പേടിക്കണം. അത് പേടിക്കേണ്ട സംഗതിയാണ്. മരിക്കാൻ വേണ്ടി ദ്വാരക്കണ്ട, മരിക്കുമ്പോൾ ഈമാൻ കിട്ടാൻ വേണ്ടി ദ്വാരക്കണം. അങ്ങനെ വേഗം മരിപ്പിക്കണേന്ന് ദ്വാരക്കണ്ട. ആയുസ്സുണ്ടാകുന്നത് ഖൈറാണ്. ഖൈറുക്കും മൻ താല ഉംറുഹു വസലുഹ അമലു. The best of you are those who have long life and they have good deeds. നന്മകൾ ഒരുപാടും ഒരുപാട് ആയുസ്സുമുള്ള ആളുകൾ അവർ നിങ്ങളിൽ നല്ലവരാണ്. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. കുറച്ച് ആയുസ്സുണ്ടായി ഒരുപാട് നന്മയും ചെയ്യാൻ കഴിഞ്ഞുവെന്ന് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അങ്ങനത്തെ ആയുസ് റബ്ബിനോട് ചോദിക്കുക. പക്ഷേ മരണമാസന്നമാകുമ്പോൾ അത് ഈമാനിൻ്റെ അകമ്പടിയോടുകൂടെയുള്ള ഒരു യാത്രയായിരിക്കണം. ആ യാത്രയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. കുറച്ചു കാലം കഴിഞ്ഞൊരു ഉംറ ചെയ്യും, ഒരു ഹജ്ജ് ചെയ്യും, അന്നു മുതൽ ഞാനങ്ങ് നന്നാവും എന്നൊന്നും കാത്തിരിക്കരുത്.